കൃഷ്ണ ചിത്രങ്ങൾ വരയ്ക്കുന്ന മുസ്ലിം വനിത എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം പേരെടുത്ത ആളാണ് Jasna salim.
ചങ്ങായിമാരെ, ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ ഫേമസ് ആയ ഒരാളായിരുന്നു Jasna salim. ഇത് ഞാൻ പറഞ്ഞ കാര്യമില്ല ചങ്ങായിമാരെ. ഇപ്പം ജസ്ന സലീമിൻ്റെ കൂടെ നടക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് അലമുറയിട്ട് പറഞ്ഞ ചങ്ങായിമാരെ, ആ വീഡിയോ നിങ്ങൾ കണ്ടിക്കണ ചങ്ങായിമാരെ. അത് കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം.
വിട്ടുകളയാൻ പറ്റൂല, വിട്ടുകളയാൻ പറ്റില്ല. ഇവര് ഫേമസ് ഒരാളാണ്. ഇവർക്ക് ഇങ്ങനെ കമന്റ് ഇടുമ്പോ അത്രയും ശ്രദ്ധിക്കണം.
എങ്ങനെ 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 എന്ത് എന്ത് ഫേമസാ ചേച്ചിയെ? ഇപ്പം ജസ്ന സലീമിൻ്റെ ഫേമസ് എന്താണെന്നുള്ളത് അറിയില്ലല്ലോ. എന്നാൽ അതും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യത്തിലേക്ക് കടക്കാം.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്.
നല്ല ഫേമസാ ചേച്ചിയെ. ഇപ്പൊ കലാപശ്രമത്തിനാണ് ഹൈക്കോടതി കേസെടുത്ത്. നിന്നോട് കേരളത്തിലെ ജനങ്ങൾ നല്ലപോലെ പറഞ്ഞല്ല മോളെ. അപ്പം എനക്ക് ഞാനെന്തോ ഒരു സംഭവമാണ്, എന്തോ ഒരാളാണ് എന്നൊരു വിചാരം എനിക്കാട് വന്ന്. എനക്ക് വിവരമില്ലാന്നിട്ട് ഈ എന്നൊരു വീഡിയോസിൽ പറഞ്ഞതാണ്. ആ വീഡിയോസും കൂടെ വേണമെങ്കിൽ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ പോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഉണ്ടാവും കേട്ടോ, അത് ഒന്ന് കണ്ടാൽ.
ക്ലാസ്. സത്യം പറയാ, ഈ ഹണി ട്രാപ്പ് നെയ്താ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ഒമ്പാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ളൂ.
ചങ്ങായിമാരെ, ഈ ചെറുക്കിടയുടെ ഇടയിൽ കൂടെ ഒരു കാര്യം പറയാൻ വിട്ടു ചങ്ങായിമാരെ. ഇവക്കെതിരെ കേസെടുത്ത് എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയില്ലല്ലോ. ആ അതാണ് കാര്യം, not the point. ഇവള് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ നിബന്ധനകളൊക്കെ തെറ്റിച്ചിങ്ങാനി കൃഷ്ണൻ്റെ അടുത്ത് പോയി പൂമാലിട്ട് കടലാസുമാര, പൂമാലല്ല കേട്ടോ, സോറി, കടലാസുമാരിട്ട് ഷെൽഫി എടുത്തതാണ്. അത് നമ്മളെ BJPക്കാർക്കും അവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിക്കാർക്കും അത്രയായിട്ട് പിടിച്ചില്ല. ഓര് നല്ലോണം പശുമ്പാലിലായിട്ട് കൊടുത്ത് ഹൈക്കോടതിയിലേക്ക്. ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഓർഡറാണ് കലാപാഹ്വാന കേസ്. ഇപ്പോൾ തന്നെ ചിന്തിക്കുന്നുണ്ടാവും, പടച്ചോനെ ഞാനെന്ത് കലാപ ചെയ്തതെന്ന്. അതാണ് പറഞ്ഞ് കേട്ടോ, കേരളത്തിലെ ജനങ്ങൾ നല്ലതുപോലെ പറഞ്ഞതാണ് ഇനി മുന്നേ. പിന്നെ കുറച്ച് കാലം വെക്ക് ആ മറ്റേ സുരേഷേട്ടൻ, സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജീവൻ. ഇനി നിങ്ങൾ കണ്ടില്ലല്ലോ, ഇതൊക്കെ അറിയാത്ത ആൾക്കാരോടാട്ടെ നമ്മൾ പറഞ്ഞിരുന്നത്. സുരേഷ് ഗോപിൻ്റെ അടുത്തുനിന്ന് സെൽഫി എടുക്കുക, ഓ എൻ്റെ റബ്ബേ. അത് കണ്ടതിന് ശേഷം ഒരു കോമഡി വീഡിയോ ഉണ്ട്, ഇതിൻ്റെ അടുത്ത ഭാഗം കേട്ടോ.
ഈ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അതൊന്ന് കാണാം.
സുരേഷ് ഗോപി ചേട്ടനൊക്കെ 9 വർഷത്തോളമായി മക്കളെ എന്നെ അറിയുന്നത്. അത് ഈ സമൂഹത്തിന് അറിയുന്നില്ല.
ഈ കേസ് വന്നതിന് ശേഷം ചങ്ങായിമാരെ, നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന് മെല്ലെ തടി വിരിക്കുന്നു. സുരേഷ് ഗോപിക്ക് മനസ്സിലായിക്കുന്നു ഇത് PC ജോർജിൻ്റെ മാതിരി അവസരവാദിയാണെന്നുണ്ട്. ഇപ്പോൾ ജസ്ന സലീം സുരേഷ് ഗോപിനെയും കുറ്റം പറഞ്ഞ് നടക്കുക. അത് കണ്ടിട്ട് നിങ്ങൾ അതും ഒന്ന് കണ്ടാടി. എല്ലാം നമ്മളെ പ്രേക്ഷകർ കാണണം. ഈ കേരളത്തിലെ ഓരോ മനുഷ്യന്മാരെയും സ്വഭാവ ഗുണങ്ങൾ. അപ്പം ഇനി നമുക്ക് ആ വീഡിയോസും കൂടെ കാണാം. സുരേഷ് ഗോപിനെ കുറ്റം പറയുന്നത്.
ഞാൻ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി എൻ്റെ അയലത്ത് ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ?
സുരേഷ് ഗോപി ചേട്ടാ, നിങ്ങൾ ഈ ചെയ്ത് വളരെ മോശമായിപ്പോയി. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അത്രയും കാലം തല കയറ്റി കൊണ്ട് നടന്ന ആളാണ് ജസ്ന സലീം. ഓളോട് നിങ്ങൾ ഇമ്മാതിരി ചേര് ചെയ്യരുതേ. ഇപ്പം ജസ്ന സലീം ഹിന്ദു സമുദായത്തോട് മാപ്പു അപേക്ഷിച്ച് വന്നിക്കണ്. ഏതായാലും ആ വീഡിയോസും കൂടെ കണ്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
പ്രോമിസ് എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ അല്ലെ എൻ്റെ ഭാഗത്തുനിന്നോ.
ഏതായാലും അനക്ക് തെറ്റ് ഒക്കെ മനസ്സിലായില്ല മോളെ ജസ്ന സലീമെ. ഈ അവസാനം പറഞ്ഞ മാപ്പ് അത് ഞമ്മക്ക് പെരുത്ത് ഇഷ്ടപ്പെട്ട് കിട്ടും. അനക്ക് ഒന്നല്ല രണ്ട് ലൈക്ക് ഈ ഒരു കാര്യത്തിന്. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതുപോലുള്ള ജസ്നമാർ ഇനിയും നമ്മളെ കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഉണ്ടായാലേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ വയറ്റിപ്പയപ്പാടേ. അപ്പോൾ ഇതുപോലുള്ള ജസ്നമാർ ഇനിയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഒരു ഷോർട്ട് ബ്രേക്ക് എടുക്കാണ്. വീണ്ടും കാണാം. Good bye.